ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിവൈഎസ്പി അരവിന്ദനോട് പറയും, തന്നെ ഈ കേസിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് താൻ ഒരാഴ്ച ലീവ് എടുത്ത് വീട്ടിലേക്ക് പോയിക്കോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രകാരം മേലുദ്യോഗസ്ഥനെ ധിക്കരിക്കാൻ കഴിയാത്തത് കൊണ്ട് അരവിന്ദൻ ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്ത് വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. എന്നിട്ട് വന്നിട്ട് പാർവതിയോട് പറയും, പാർവതി നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ടത് എൻ്റെ കൂടെ കടമയാണ്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് സ്വന്തം നിലയിൽ ഞാനൊരു അന്വേഷണം തുടങ്ങാൻ പോവുകയാണ്. പാർവതി ധൈര്യമായിരിക്കെ, എത്രയും പെട്ടെന്ന് സകല തെളിവുകളുമായി വന്ന് ഞാൻ പാർവതിയെ പുറത്തിറക്കും എന്നും പറഞ്ഞ് അരവിന്ദൻ അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം വിശാല് എല്ലാവരോടും പാർവതി എവിടെയെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പാർവതി ഇങ്ങോട്ട് വിളിക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ വിശാലിൻ്റെ മനസ്സ് വേദനിപ്പിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ഗാർഗിയും രാധികയും ഗോപിനാഥനൊന്നും പാർവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ കാര്യം വിശാലിനോട് പറയുന്നില്ല. പാർവതി അവിടെ ഇല്ല എന്ന് മാത്രമാണ് വിശാലിന് മനസ്സിലാവുന്നത് കേട്ടോ. എന്നാൽ വിശാലിന് എല്ലാവരുടെയും മുഖഭാവം കാണുമ്പോൾ എന്തോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും വിശാൽ പാർവതി വരുന്നതും കാത്ത് കുറേ നേരം അവിടെ തന്നെ ഇരിക്കുകയാണ്. കുറേ നേരമായിട്ടും പാർവതി തിരിച്ചു വരാത്തതുകൊണ്ട് പാർവതി അന്വേഷിച്ചു പോകാൻ ഒരുങ്ങുകയാണ് വിശാല്. അപ്പോഴാണ് ജാസ്മിൻ അമ്പലത്തിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്നത്. പുറത്തേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന വിശാലിനെ കാണുമ്പോൾ ജാസ്മിൻ പറയും, വിശാൽ ഈ പ്രസാദം കഴിച്ചിട്ട് പോയാൽ മതി. പക്ഷേ അപ്പോഴേക്ക് ആ പ്രസാദം ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പോവുകയാണ്. അത് കാണുമ്പോൾ രാധിക പറയും, വിശാൽ ഇത് കഴിക്കേണ്ട എന്നാണ് ദൈവത്തിൻ്റെ തീരുമാനം. ഇത് കേൾക്കുമ്പോൾ പ്രഭാവതിക്കും ജാസ്മിനും ജിതിനൊക്കെ വലിയ ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയ വിശാലിനെ ജാസ്മിൻ ഓരോന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു നിർച്ച നിർത്തുകയാണ് കേട്ടോ. എന്നാൽ ദേഷ്യം സഹിക്കുക വയ്യാതെ വിശാൽ ജാസ്മിൻ ഒന്ന് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ജാസ്മിനെ പിടിച്ച് തള്ളി മാറ്റി വിശാൽ പുറത്തേക്ക് പോവുകയാണ്. വിശാലിൻ്റെ ആ മാറ്റം കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. അതേസമയം ലോക്കപ്പിൽ കിടക്കുന്ന പാർവതിക്ക് ഉദയന്നൂരമ്മ മനക്കണ്ണിൽ വീണ്ടും ഒരു കാഴ്ച കാണിച്ചു കൊടുക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ പാർവതി അന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന വിശാലിനെ അവിടേക്ക് കൊണ്ടുവന്ന ഒരു പ്രതി തോക്കു ചൂണ്ടി കൊല്ലാൻ നിൽക്കുന്നതാണ്. ആ കാഴ്ച കണ്ട് പാർവതി ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് മനക്കണ്ണിൽ കണ്ട വിശാലിനെ കൊല്ലാൻ നോക്കിയ ആ പ്രതി പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. അയാളെ കണ്ടതും പാർവതി കിടന്ന് ബഹളം വെക്കുകയാണ് കേട്ടോ. കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഡിവൈഎസ്പി സെല്ല് തുറന്നതും പാർവതി പോയിട്ട് ആ പ്രതിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. എന്നാൽ പാർവതി പറയുന്നൊന്നും വിശ്വസിക്കാനാവാത്തതുകൊണ്ട് ഡിവൈഎസ്പി പാർവതിയെ വീണ്ടും പിടിച്ച് ലോക്കപ്പിലിടുകയാണ്. പാർവതി മനക്കണ്ണിൽ കണ്ട കാഴ്ച അയാൾ വിശ്വസിക്കുന്നില്ല കേട്ടോ. പാർവതി മനക്കണ്ണിൽ കണ്ടതുപോലെ വിശാലിന് സ്റ്റേഷനിലേക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും വരികയും ആ പ്രതി വിശാലിനെതിരെ തോക്കു ചൂണ്ടുകയാണ്. അപ്പോഴാണ് പാർവതി ഉദയന്നൂരമ്മ പാർവതിക്ക് ഉദയന്നൂരമ്മ കാണിച്ചു കൊടുത്ത ആ കഴിവ് ഡിവൈഎസ്പിക്ക് മനസ്സിലാവുന്നത്. സത്യം മനസ്സിലാക്കി ഡിവൈഎസ്പി പാർവതിയെ വെറുതെ വിടുമോ എന്ന് വരാൻ പോകുന്ന എപ്പിസോഡിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. അത്രയ്ക്കാണ് ആ പുതിയ പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാലും മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.